Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ ഇന്നലെ അധികം കളക്ഷൻസ് ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, നമ്മൾ റിപ്പീറ്റ് ഇടുമായിരുന്നു ചെയ്തത്. പിന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് പുതിയ കുറേ മെറ്റീരിയൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ജോർജറ്റ് കളക്ഷനാണ് കാണാൻ പോകുന്നത്, സിക്സ് ഡബിൾ നയന്റെ. Then five തേർട്ടിയുടെ വിജ സെമി സിൽക്കും ഫൈവ് ഡബിൾ നയന്റെ സെമി സിൽക്കും ആയിട്ടാണ് കാണാൻ പോകുന്നത്. കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാട്ടോ, സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഈ ഒരു മെറ്റീരിയൽ. നമുക്ക് ഓഫർ റേറ്റ് പോലത്തെ ഒരു റേറ്റിലാണ് വന്നിരിക്കുന്നത്. അത്ര നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇതിന്റെ മുകളിലൊക്കെ നല്ല ത്രെഡ് വർക്കും കാര്യങ്ങളും ഗിൽറ്റ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെയും വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാട്ടോ. ഇതിന്റെ ബോട്ടം ഉണ്ട്, സാൻഡോൺ ബോട്ടമാണ്. നല്ല ക്വാളിറ്റിയുള്ള സാൻഡോൺ ബോട്ടമാണ് ഇതിന്റെ കൂടെ ബോട്ടത്തിന്റെ പീസായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല നീളമൊക്കെ കിട്ടും. ഇത് ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുന്ന നല്ല നീളവും വീതിയൊക്കെ കിട്ടും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഷോൾ അതുകൊണ്ട് സിമ്പിളായിട്ട് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന കേട്ടോ ഷോള്. നല്ല രസമാട്ടോ, നല്ലൊരു കളർ ഷെയ്ഡുമാണ്. ഒരു വെറൈറ്റി കളറല്ലേ ഈ ഒരു കളർ. നമ്മൾ ജോർജറ്റിൽ അങ്ങനെ അധികം കാണുന്ന ഒരു കളറല്ല. മൊത്തത്തിൽ വരുമ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് കളർ. നെക്സ്റ്റ് കളറാണ് ഈ ഒരു കളറാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നല്ല ഓഫർ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ അടിയിൽ നല്ല സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫുൾ ബോഡിയും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ. ഇത് ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുന്നത്, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഒരു ഫിഫ്റ്റി വരെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അത്രയും നല്ല ലെങ്ത് ഈ മെറ്റീരിയലിനുണ്ട്. ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ അത് പാൻറ് പീസ് അറ്റാച്ച് ചെയ്തുകൊണ്ട് മടക്ക് കാണിക്കാതിരിക്കുന്നത്. അത്രയും ഉള്ളിലേക്ക് കൂടെ മടക്കി വെച്ചിരിക്കുന്ന മെറ്റീരിയലാണ്. നല്ല ലെങ്ത്തും കിട്ടും. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ഇതിന് നെക്സ്റ്റ് കളർ. നല്ലൊരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് കളറാണ് ഈ ഒരു മെറൂൺ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാ വരിക. നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത സ്റ്റോക്കാണ്. ഏറ്റവും പുതിയ സ്റ്റോക്ക് ഐറ്റംസ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫുൾ ബോഡി ഇതൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. സിക്സ് ഡബിൾ നയൻ അല്ലേ ഉള്ളൂ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടാവുന്ന നല്ലൊരു കളക്ഷനാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുമാണ്. ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. ആൻഡ് ഇതിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. ഈ ഒരു ബ്ലൂ കളർ ആട്ടോ. ഇതും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. സെയിം തന്നെയാണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നല്ല മിഷൻ എംബ്രോയ്ഡറി വർക്കും ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു റേറ്റിൽ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നോർമലി ഷോപ്പിലൊക്കെ ചെന്നാൽ ചിലപ്പോൾ ഒരു തൗസൻഡ് ഒക്കെ വരുന്ന മെറ്റീരിയലാണ് നമ്മൾ ഈ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ജോർജറ്റ് കളക്ഷനിലെ നാല് കളറ്. Then നമുക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപയുടെ സെമി സിൽക്ക് മെറ്റീരിയൽസ് കാണാം. സെമി സിൽക്കിന്റെ റെഡ് കളറാട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് four double nine free shipping ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ വരുന്നത്. നല്ല ഫ്ലവർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറൂൺ കളറിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അടിപൊളിയാട്ടോ. ഇതിന്റെ ഷോൾ വന്നിട്ട് നെറ്റ് ഷോളാണ്. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ട് എടുത്തിരിക്കുന്ന നെറ്റ് ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് സെമി സിൽക്ക് കാണാം. അഞ്ഞൂറ്റി മുപ്പത് രൂപയുടെ സെമി സിൽക്ക് കളക്ഷൻ ആട്ടോ. ഇതിൽ വരുമ്പോഴത്തേക്ക് ഷോള് നെറ്റ് ഷോളല്ല വരുന്നത്. അതുകൊണ്ടാണ് ആ റേറ്റ് വ്യത്യാസം വരുന്നത്.
നോർമൽ നമ്മൾ എപ്പോഴും കാണുന്ന രീതിക്കുള്ള ഒരു കളക്ഷനാണ്. വെറും അഞ്ഞൂറ്റി മുപ്പത് രൂപയാട്ടോ ഫ്രീ ഷിപ്പിങ്ങിലാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല നീളവും വീതിയൊക്കെയുള്ള മെറ്റീരിയലാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. നല്ല ഗിൽറ്റിന്റെ ഷോളും ത്രെഡ് വർക്കും ഗിൽറ്റ് വർക്കും ഒക്കെ വരുന്ന ഷോളുമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുക. ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാണ്. നെക്സ്റ്റ് കളറാണ് നല്ലൊരു റോസ് കളറാട്ടോ. ഇങ്ങനത്തെ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുക. ഭയങ്കര ഭംഗിയുള്ള ഷെയ്ഡാണ്. കട്ട് വർക്ക് പോലത്തെ ഒരു വർക്കാണ് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഷോള് വന്നിട്ട് ഗിൽറ്റ് ഷോളും ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ക്യൂട്ടായിട്ടുള്ള നോർമൽ ഡെയിലി വെയർ കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ലാവണ്ടർ കളറാട്ടോ. ലാവണ്ടർ കളറിലും സെയിം രീതിക്കുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് കൊടുത്തിരിക്കുക. സൂം ചെയ്ത് കാണിച്ചു തരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. കട്ട് വർക്ക് പോലത്തെ വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു എലഗന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്താണെങ്കിലും ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ഒരു കളറും കൂടിയുണ്ട്. ആഷ് കളറാണ്, ക്രീം കളറാണ്. നമുക്കത് കൂടി കാണാം. ക്രീം കളറാട്ടോ. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ക്രീം കളറാണ്. അടിപൊളിയാട്ടോ ഇതും കാണാനായിട്ട്. നല്ല സെമി സിൽക്കാണ്, ക്വാളിറ്റി ഉള്ള സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ട്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇതിന്റെ ഷോൾ വന്നിട്ട് ഗിൽറ്റ് ആൻഡ് സീക്വൻസ് വർക്ക് വരുന്ന രീതിക്കുള്ള ഷോളാണ് വരുന്നത്. ഭയങ്കര ഭംഗിയുള്ളൊരു കളക്ഷൻ ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇനി നമുക്ക് ഫൈവ് ഡബിൾ നയന്റെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള അടുത്ത മെറ്റീരിയൽ കാണാം. ഡബിൾ നയന്റെ കളക്ഷൻ വന്നിട്ട് ഇതാട്ടോ. കുറച്ചുകൂടെ വർക്കും എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ലെങ്ത് ഉണ്ട്. ഇതുണ്ട്, ഇത് തന്നെ നിങ്ങൾ ഇത്രയും നീളത്തിലാണ് പോകുന്നത്. എന്തായാലും ഇത് ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ലെങ്ത് ആണ് ഇതിന് വരിക. നല്ല നീളവും വീതിയും. ഒരു എന്താ പറയുക, ഒരു ഫിഫ്റ്റി അബോ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി സിൽക്ക് മെറ്റീരിയലാണ്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുമ്പേ കണ്ടതുപോലെ തന്നെ ഗിൽറ്റ് ഷോളാണ് ഇതിന്റെ കൂടെ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുക. നല്ല നീളമുണ്ട്. ഒരു ഫിഫ്റ്റി വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ രണ്ട് കളറും കൂടിയുണ്ട്, വേഗം കാണാം. ലാവണ്ടർ പോലത്തെ ഒരു കളർ ഷെയ്ഡാട്ടോ. കുറച്ചൊരു വയലറ്റ് ടച്ച് വരുന്നൊരു കളർ ഷെയ്ഡാണ് വരിക. ബോട്ടം വന്നിട്ട് സാൻഡോൺ ബോട്ടമാണ്. നല്ല നീളമുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. ആ നീളത്തിന് വീതിക്കുന്ന ഒരു കോംപ്രമൈസും ഇല്ല. റേറ്റ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ആൻഡ് ലാസ്റ്റ് കളർ നമുക്ക് കാണാം. വന്നിട്ട് ആഷ് കളർ ആട്ടോ. ഭയങ്കര രസമുള്ള ഒരു ആഷ് കളറാണ് വന്നിരിക്കുക. എല്ലാം five double nine free shipping ആട്ടോ. നോക്കിയാൽ നല്ല ഗിൽറ്റ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് ഈ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് പോലെ വരുന്നത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ആഷ് കളറാണ് വന്നിരിക്കുക. Then ഇതിന്റെ ഷോളും സെയിം രീതിക്കുള്ള ഗിൽറ്റ് ഷോളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്രയും അടിപൊളിയായിട്ടുള്ള ചുരിദാർ സെറ്റിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടിരിക്കുന്നത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. ഉടനെ തന്നെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. കമന്റ് ഇടാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.